നമുക്ക് കിരണിന്റെയും കല്യാണിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് പ്രകാശൻ ആകെപ്പാടെ നാണം കെട്ട് ഭാനുമതി അമ്മയുടെ അടുത്തുനിന്ന് നടക്കുവാണ്. ഭാനുമതി അമ്മ അതൊക്കെ നോക്കിയിട്ട് മനസ്സിൽ പറഞ്ഞു, ഹും, നീ കുറെ ദുഷ്ടത്തരങ്ങളൊക്കെ ചെയ്തു കൂട്ടിയതല്ലേ, ഇനിയും ചെയ്യുമെന്ന് എനിക്കറിയാം, അതുകൊണ്ടാണ് നിന്നെ ഇവിടെ ഞാൻ അടിച്ചിറക്കി വിടുന്നത് എന്നൊക്കെ മനസ്സിൽ കരുതുവാണ്. പിന്നീട് പ്രകാശൻ അങ്ങ് നടക്കണ സമയത്ത് പ്രകാശന് തല ഇറങ്ങുന്ന പോലെ തോന്നി. ആ സമയത്ത് പ്രകാശന്റെ മനസ്സിലേക്ക് വരുന്ന കാര്യം വിക്രം പറഞ്ഞായിരുന്നു. കാരണം വിക്രം ജയിലിൽ വെച്ച് പറഞ്ഞത്, ഞാനിവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ആ കിരണിനെയും കല്യാണിയൊക്കെ തീർത്ത് കളയുന്നു. അതും കൂടെ ഓർത്ത് കഴിഞ്ഞപ്പോഴത്തേനും പ്രകാശൻ ഒന്നുകൂടെ അങ്ങോട്ട് തലയിറങ്ങി. പിന്നീട് കാണിക്കുന്ന സരിയു ആകെപ്പാടെ ഓരോ കാര്യങ്ങളൊക്കെ ഓർത്ത് ഇങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. ദൈവമേ, മനുവേട്ടൻ വന്നു കഴിയുമ്പോ ഇനിയിപ്പോ തന്റെ കള്ളത്തരം അങ്ങനെ പൊളിയോ, താൻ ഹോട്ടലിൽ ചെന്ന കാര്യങ്ങളൊക്കെ അറിയുവോ, അതൊക്കെ ഓർത്തിരിക്കുമ്പോഴത്താണ് ഇരിക്കുമ്പോഴത്തേക്കുമാണ് മനോഹർ അങ്ങോട്ടേക്ക് വരുന്നത്. മനോഹർ വന്നു കഴിഞ്ഞപ്പോ സരു ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ഹും, ഇവളെ അങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല, ഇവൾക്കിട്ടൊരു പണി കൊടുക്കണമല്ലോ എന്ന് ചിന്തിക്കുകയാണ്. പിന്നീട് മനോഹർ വന്നിട്ട് സരുവിനെ കാണാത്ത പോലെ മൈൻഡ് ചെയ്ത് അങ്ങോട്ട് പോകുമ്പോ സരു ചോദിച്ചു, അല്ല മനുവേട്ട, ഞാൻ ഇവിടെ ഇരിക്കുന്നത് കണ്ടില്ലേ, എന്നിട്ട് എന്താ മനുവേട്ടൻ എന്നെ മൈൻഡ് ചെയ്യാത്തേന്ന് ചോദിക്കണം. ഹും, എന്തിനു ഞാൻ മൈൻഡ് ചെയ്യണം? ഇപ്പൊ ഞാൻ ആലോചിക്കുന്നത് എന്താണെന്നറിയാവോ, ആ ഫ്ലൈറ്റ് ടിക്കറ്റ് അങ്ങോട്ട് ക്യാൻസൽ ചെയ്താലോന്ന്. ഏ, ഫ്ലൈറ്റ് ടിക്കറ്റ് ക്യാൻസൽ ചെയ്യാനോ? ഏത്, നമുക്ക് അമേരിക്കയ്ക്ക് പോകാനുള്ള ടിക്കറ്റ് ആണോന്ന് ചോദിക്കും. അതെ. എന്താ മനുവേട്ടെ പറയണെന്ന് ചോദിക്കാം. പിന്നല്ലാതെ നിന്നെ പോലുള്ള സംശയരോഗിയായ ഒരു ഭാര്യയെ ഞാൻ ഇത്ര ഇത്ര കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി അമേരിക്കയ്ക്ക് കൊണ്ടുവന്നേ, അതിന്റെ ആവശ്യം വല്ലതും ഉണ്ടോ സരിയൂന്ന് ചോദിക്കണം. അതേ മനുവേട്ട, ഇങ്ങനൊന്നും പറയരുത്, എനിക്ക് സങ്കടമാവുന്നുണ്ടെന്ന് പറയാ. നിനക്ക് സങ്കടം, നല്ല കഥയായി. അതെ, നിന്നെക്കുറിച്ച് ഞാൻ കൂടുതൽ അറിഞ്ഞു വരുവാന്ന് പറയണം. നീ ആരാന്നാ നിന്റെ വിചാരം? അല്ല, നീ ഓരോന്ന് കാണിച്ചു കൂട്ടിയിട്ട് ഞാൻ ഒന്നും അറിയത്തില്ല നീ വിചാരിച്ചോ? എന്നെ ഫോളോ ചെയ്ത് പുറകെ വന്നിട്ട് അവസാനം റിസപ്ഷനിസ്റ്റിനോട് പറഞ്ഞിരിക്കുന്നു, കാര്യങ്ങളൊന്നും ഞാൻ അറിയരുത് പോലും അവിടെ വന്നിരിക്കുന്ന കാര്യം. അതെ, നീ ഇന്നല്ലേ ചെല്ലുന്നേ, ഇതിനേക്കാളും മുമ്പേ ഞാൻ അവിടെ ചെല്ലാൻ തുടങ്ങിയതാ. അവർക്ക് എന്നെ വ്യക്തമായിട്ടറിയാം, അവിടെ വെച്ച് കോൺഫറൻസും മീറ്റിങ്ങും ഒക്കെ നടക്കുന്ന. അപ്പൊ അവരെന്നോട് പറയാതിരിക്കും നീ കരുതുന്നുണ്ടോ? ഇല്ല. അപ്പൊ നിന്റെ വിചാരം എന്താ, പൂച്ച കണ്ണടച്ച് പാല് കുടിച്ചിട്ടുണ്ടെങ്കിൽ ആരും കാണത്തില്ലാന്ന്. അയ്യോ, അത് പിന്നെ മനുവേട്ട, എനിക്കൊരു അബദ്ധം പറ്റിപ്പോയതാ. എന്തബദ്ധം? ഹും, അതുകൊണ്ടാ ഞാൻ തീരുമാനിച്ചിരിക്കുന്നത് ഫ്ലൈറ്റ് ടിക്കറ്റ് ക്യാൻസൽ ചെയ്തേക്കാന്ന്. അല്ല, നിന്നെ പോലെയുള്ള ഒരുത്തിനെയും കൊണ്ട് പോകേണ്ട കാര്യമൊന്നും എനിക്കില്ലാന്ന് പറയണം. ദേ മനുവേട്ട, എനിക്ക് സങ്കടമാവുന്നുണ്ടോ കേട്ടോ, ശരിക്കും എനിക്കൊരു അബദ്ധം പറ്റിയതാന്ന് ഞാൻ പറഞ്ഞല്ലോ. അതെ, നിനക്കിപ്പോ എന്നെ ഭയങ്കര സംശയമാ, നിനക്ക് എപ്പ തൊട്ടാ സരി ഈ സംശയം തോന്നി തുടങ്ങിയെന്ന് ചോദിക്കുകയാണ്. ഈ സംശയം തന്നെ കുടുംബജീവിതം തകർക്കണേന്ന് പറയണം. അത് പിന്നെ മനുവേട്ട, ഞാന് എനിക്കറിയാം, നിന്റെ സമനിലയേറ്റിയ ഒരു അച്ഛനും അമ്മയും ഇവിടെ ഉണ്ടല്ലോ, അവരൊക്കെ എന്തേലും പറഞ്ഞ് നിന്റെ മനസ്സ് മാറ്റി കാണുമോ അല്ലേന്ന് ചോദിക്കാ. അല്ല, അത് ഒരു കാര്യം ഞാൻ പറയാം, ദേ ഇന്നത്തെ ദിവസം ഞാൻ ആഹാരം കഴിച്ചിട്ടില്ല, എന്താണെന്നറിയാവോ? ഇത് ഓർത്തിട്ട്, കാരണം ഞാൻ നിന്നെ അത്രമാത്രം സ്നേഹിക്കുന്നുണ്ട്, എന്നിട്ട് നീ എന്നെ സംശയിക്കുകയുള്ളൂന്ന് പറഞ്ഞപ്പം എനിക്ക് സഹിച്ചില്ല എന്ന് പറയണം. മനോഹർ നല്ല അതിഗംഭീരമായ അഭിനയമാണ് കാഴ്ചവെക്കുന്നത്. സരിയും അതിലും കൂടെ വീണു. എന്നാലും മനുവേട്ട എന്നോട് ക്ഷമിക്കും മനുവേട്ടാന്ന് പറയാം. ക്ഷമ ചോദിക്കാൻ, നിന്നെ ഇത്ര സ്നേഹിച്ച് നിന്നെ ചേർത്ത് പിടിച്ചിട്ട് നീ എനിക്കിട്ട് പണി തരുന്നല്ലേ? നിനക്കിപ്പം എന്നെ സംശയം, ഞാൻ എങ്ങോട്ട് പോയാലും ഞാൻ ഏതെങ്കിലും പെണ്ണിന്റെ പുറകെ പോകുന്നതാണോ അല്ലയോ എന്ന്, അതുകൊണ്ടല്ലേ നീ എന്റെ പുറകെ വന്നേ. പിന്നെ ഒരു കാര്യമുണ്ട് മോളു, നിന്നെ ഇത്രയാ സ്നേഹിക്കുന്നോണ്ട് എല്ലാവർക്കും അതും കൂടി പിടിക്കുന്നില്ല. എന്തിനേറെ പറയുന്നു, നിന്റെ അച്ഛനും അമ്മയ്ക്കും പോലും പിടിക്കുന്നില്ല. അതുകൊണ്ടല്ലേ അവര് നിന്നോട് ഓരോന്നൊക്കെ പറഞ്ഞു തരുന്നേ. പിന്നെ വേറെ പലരും ഉണ്ട് നമ്മുടെ സ്നേഹം കണ്ട് പിടിക്കാത്തവര്. അപ്പൊ അവരൊക്കെ എന്താ ചെയ്യുന്ന അറിയോ? നിന്റെ മനസ്സിലേക്ക് വിഷം കുത്തി നിറയ്ക്കാൻ തുടങ്ങും. അതെ, എന്റെ സ്വഭാവം ശരിയല്ല, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ. നീ അത് വിശ്വസിക്കാൻ പോയിട്ടുണ്ടെങ്കിൽ നിന്റെ ജീവിതം തകർന്നു പോകുന്നു പറയാം. അയ്യോ മനുവേട്ട, ഇനി അങ്ങനെയൊന്നും ഉണ്ടാകത്തില്ലെന്ന് പറയാണ്. പിന്നീട് മനോഹർ സരയുനെ അങ്ങ് ചേർത്ത് പിടിക്കുക. മോളെ, ആരെന്ത് പറഞ്ഞാലും നീ വിശ്വസിക്കരുത് കേട്ടോ, അറിയാലോ നീ എന്നോടൊപ്പം നിൽക്കണം എന്ന് പറയാം. എനിക്കിപ്പോ അറിയാം മനുവേട്ടാ, ഇനി ഞാൻ ആര് പറഞ്ഞാലും ഞാനൊന്നും വിശ്വസിക്കില്ല. എന്റെ മനുവേട്ടനെ എനിക്ക് നല്ല വിശ്വാസമുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മനോഹറിനോട് അങ്ങനെ കൂടുതൽ അങ്ങോട്ട് സെന്റി അടിക്കുകയാണ്. മനോഹർ ഉള്ളിൽ ചിരിക്കുവാണ്. എടി നീയല്ല, നിന്റെ അപ്പുറത്തെ ആൾ വന്നിട്ട് ഞാൻ മെരുക്കിയിട്ടുണ്ട്, പിന്നെയാണോ നീ? നിന്റെ കൂടെ ഈ കഴിയുന്ന രണ്ടു വർഷം അതെന്റെ ജീവിതത്തിലെ ആദ്യത്തെ സംഭവം, ഇതൊന്നും ഉണ്ടാകുന്നല്ല. പിന്നെ അധികം വൈകാതെ നിന്നെ ഇട്ടിട്ട് ഞാനൊരു പറക്കലങ്ങോട്ട് പറക്കൂടി എന്നൊക്കെ മനോഹർ ഇങ്ങനെ മനസ്സിൽ പറയാണ്. അതേസമയം പ്രകാശന് ഒരു മീൻകടയിലെ ജോലിക്ക് കയറി. ജോലിക്ക് കയറി കഴിഞ്ഞിട്ട് പ്രകാശ് ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയം മുതലാളി നോക്കി കഴിയുമ്പോഴത്തേനും പ്രകാശൻ ഇങ്ങനെ നോക്കി നിൽക്കുന്നതാണ്. കാരണം മീൻകട ജോലിക്ക് കയറി ജോലി ചെയ്യണമല്ലോ. പ്രകാശിന്റെ മനസ്സിൽ പല പല ചിന്തകളൊക്കെയാ വരുന്നേ. താൻ എങ്ങനെ ജീവിച്ചോനാ, എന്നിട്ടിപ്പോ ഈ മീൻകട ജോലിക്ക് വരേണ്ട വന്നില്ലേ എന്നൊരു ചിന്തയായിരുന്നു. മുതലാളി ചോദിച്ചു, താൻ എന്ത് നോക്കി നിൽക്കുവാണോന്ന് ചോദിക്കുക. അല്ല അത് പിന്നെ സാറേ മീൻ കണ്ടു കഴിഞ്ഞപ്പോ എന്താ ഹാ മീൻ കറി കൂട്ടി ചോറുണ്ടെന്ന് ഓർത്തോന്ന് ചോദിക്കുകയാണ്. എടോ തന്നെ ഇത് ഈ സ്വപ്നം കാണാനല്ല ഞാൻ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നിരിക്കുന്നത്, മര്യാദയ്ക്ക് ആ മീനൊക്കെ എടുത്ത് വെട്ടി വെക്കണോന്നൊക്കെ പറയണം, ദേഷ്യപ്പെടുവാണ്. പ്രകാശൻ പറഞ്ഞു, അത് പിന്നെ സാറേ എന്റെ കാലിത്തിരി വയ്യാത്ത. എടോ അതൊക്കെ അറിയാം, കാലല്ലേ വയ്യാത്തുള്ളൂ, താനാ വയ്യാത്ത കാലം വെച്ച് ചെയ്താ മതി. അറിയാലോ തന്റെ സ്വഭാവം അത്ര ശരിയല്ലാന്ന് എനിക്ക് അറിയാം. പിന്നെ തന്റെ മോൻ ജയിലിലും അല്ലേ, വേറെ നിവൃത്തിയൊന്നും ഇല്ലല്ലോ, പണം കിട്ടണേ മതി എന്നൊക്കെ പറയാണ്. അപ്പോഴേക്കുമാണ് അങ്ങോട്ടേക്ക് രാജപ്പൻ വരുന്നത്. രാജപ്പൻ വന്നിട്ട് ആ ഇടേ പ്രകാശ നീയോന്ന് ചോദിക്കുവാണ്. ഇതെന്താടാ ഇവിടെന്ന് ചോദിക്കുക. അത് പിന്നെ രാജപ്പണ്ണ ഞാന് ഇവിടെ കേറി. ഹ നീ ഇപ്പൊ കടയുടെ മുതലാളിയാന്ന് ചോദിക്കണ, നീ മീൻ കച്ചവടം തുടങ്ങിയ. അപ്പൊ അതിന്റെ ഓണർ പറഞ്ഞു, മുതലാളി അവനല്ല ഞാനാ, ഇവൻ ഇവിടെ എടുത്തു കൊടുക്കാൻ നിൽക്കുവാന്ന് പറയണ. ഹേ നീ എടുത്തു കൊടുക്കാൻ നിൽക്കുന്നോ? എടാ നീ എന്തിനാടാ ഇവിടെ എടുത്തു കൊടുക്കാൻ നിൽക്കുന്നേ? അതിന്റെ ആവശ്യം നിനക്ക് എന്താടാ? നീ കാശുകാരനല്ലേന്ന് ചോദിക്കുക. കാശുകാരനോ? എന്റെ പ്രകാശ, നിനക്ക് ഇതിന്റെ വല്ല ആവശ്യമുണ്ടോ? നീ നല്ല സൗകര്യത്തിൽ ജീവിക്കേണ്ടവനല്ലേ, എങ്ങനെ ജീവിച്ചോണ്ടിരുന്നവനാ? ഇത് കേട്ടപ്പോ മുതലാളി പറഞ്ഞു, ആ ഇവന്റെ മോനിപ്പൊ ജയിലിലാന്ന് പറയണേ. മോൻ ജയിലിലായില്ലെങ്കിൽ ഇവനെന്താ കുഴപ്പമിരിക്കുന്നേ? എടാ നീ ഇങ്ങനെയൊന്നും കിടന്ന് കഷ്ടപ്പെടുന്ന എനിക്ക് കാണാൻ പറ്റില്ല. ദേ ഒരു കാര്യം ചെയ്യ്, നീ ഈ പൈസ അങ്ങോട്ട് പിടിച്ചേന്ന് പറഞ്ഞോണ്ട് എന്ത് ചെയ്യണം, കയ്യിലിരുന്ന ഒരു പേപ്പർ കവർ അങ്ങോട്ട് കൊടുക്കുവാണ്. പേപ്പർ ഇങ്ങനെ കവറുണ്ട്. അപ്പൊ പൈസ പൊതിഞ്ഞു വെച്ചിരിക്കുന്ന പൊതിഞ്ഞിരിക്കുകയാണ്. ദേ ഇരുപത്തയ്യായിരം രൂപയുണ്ട്, നീ വല്ല തട്ടുകട തുടങ്ങോ എന്തേലും ചെയ്ത് നല്ല അന്തസ്സോട് കൂടി ജീവിക്കാൻ നോക്ക്, അല്ലാതെ ഇവിടെ ഇങ്ങനെ എടുത്തു കൊടുക്കാൻ നിൽക്കാതെ എന്ന് പറയാണ്. തേടപ്പോ പ്രകാശന്റെ കണ്ണൊക്കെ മിന്നി. സത്യമാണോ അണ്ണാ പറയണെന്ന് നിൽക്കും, ഞാനെന്തിനാ കള്ളത്തരം പറയുന്നേ. അങ്ങനെ പ്രകാശൻ അതും കൂടെ മേടിച്ചു. മേടിച്ച് അങ്ങനെ അങ്ങനെ ഷർട്ട് പൊക്കി എളിയിലേക്ക് അങ്ങോട്ട് തിരിക്കുവാണ്. ഈ സമയം മുതലാളി ഇങ്ങനെ നോക്കി. പിന്നീട് മുതലാളിയോട് പറഞ്ഞു, പോട്ടെ സാറേന്ന് പറയണേ. ആ സമയം അയാൾ ചോദിച്ചു, മീൻ വേണ്ടതെന്ന് രാജപ്പനോട് ചോദിക്കുക. അല്ല ഇവിടുത്തെ മീനിനെല്ലാം കൂടെ എത്ര രൂപയാവുമെന്ന് ചോദിക്കുക. എന്താ മൊത്തത്തോടെ എടുക്കാനാണെന്ന് ചോദിക്കുകയാണ്. അതെ, അറബിക്കടലെ വറ്റിച്ചാ കിട്ടാത്ര മീന് എനിക്ക് പിടിക്കാനറിയാം, പിന്നെയാണോ ഇത്, എന്നാലും കുഴപ്പമില്ല, ആ മീനൊക്കെ അങ്ങോട്ട് വെട്ട് എന്നൊക്കെ പറയണ. അയാൾക്ക് തോന്നി ഇതെന്തോ കിളി പോയ കേസാണല്ലോന്ന്. ഈ സമയം പ്രകാശം പുറത്തേക്ക് ഇറങ്ങി വന്നിട്ട് കടയുടെ മുതലാളിയോട് പറഞ്ഞു, അതെ ഇവിടെ നിൽക്കുന്ന തൊഴിലാളികളോടൊക്കെ കുറച്ച് മാന്യമായിട്ട് സംസാരിക്കണം കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ട് പ്രകാശൻ ഇറങ്ങുമ്പോ രാജപ്പൻ പറഞ്ഞു, എടാ പ്രകാശ, നീ ഒരു തട്ടുകടയൊക്കെ തുടങ്ങുക, എനിക്ക് സന്തോഷമായി, രാജപ്പണ്ണനെങ്കിലും എന്നെ കൈവിട്ടില്ലോ, എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു എന്നെ കാണാൻ രാജപ്പണ്ണൻ വരുമ്പോ, പക്ഷെ എനിക്കിപ്പൊ ആ ഒരു വിഷമം മാറി കിട്ടിയെന്ന് പറയണ, എന്റെ വിഷമങ്ങളൊക്കെ മനസ്സിലാക്കിയില്ലെന്ന് പറയാ. ആ നീ പോയി കടയൊക്കെ തുടങ്ങടാ, എന്നിട്ട് ഞാൻ അങ്ങോട്ടേക്ക് വരാന്നൊക്കെ പറയാണ്. പ്രകാശ സന്തോഷത്തോടു കൂടി അങ്ങോട്ട് പോവാണ്. പിന്നീട് പ്രകാശൻ ചെന്ന് ഒരു നല്ലൊരു റെസ്റ്റോറൻറ്റിലേക്ക് ചെല്ലുവാണ്. ചെന്നിട്ട് പൊറോട്ട ചിക്കനും ബീഫും ജ്യൂസും എല്ലാം മേടിച്ച് അങ്ങനെ കഴിക്കുകയാണ്. കുറച്ച് ദിവസം ആഹാരം ഇല്ലാത്തതുകൊണ്ട് വല്ലാത്തൊരു വിഷമ ദാഹമൊക്കെ ആയിരുന്നു പ്രകാശന്. അങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഹരിസാർ അങ്ങോട്ടേക്ക് വരുന്നേ. ആ ഹരിസാർ വന്നിട്ട് ചോദിച്ചു, ആ ഇത് പ്രകാശ കൊള്ളാലോ, നീ പൊറോട്ട ചിക്കനൊക്കെയാണല്ലോ കഴിക്കുന്നത്, ഇതിന് മാത്രം നിന്റെ പൈസയുണ്ടോ? ഓ കണ്ട അമ്പലത്തിന് മുന്നിലും പള്ളിയുടെ മുന്നിലൊക്കെ ഇരിക്കുവാണല്ലോ, അപ്പൊ ഇനി ഇഷ്ടം പോലെ പൈസ കാണുമല്ലോ അല്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട പ്രകാശം പറഞ്ഞു, സാറിനെ അങ്ങനെ താഴ്ത്തി കെട്ടേണ്ട കാര്യമൊന്നുമില്ല, വേണമെങ്കിൽ സാറിന്റെ ബില്ലും കൂടെ ഞാൻ കൊടുത്തോളാന്ന് പറയാ. ഹേ അതിന്റെ ആവശ്യമൊന്നുമില്ലടാ പ്രകാശ, എന്റെ ബില്ല് ഞാൻ കൊടുത്തോളാം, വേണേ തന്റെയും കൂടെ കൊടുക്കാന്ന് പറയാ. ഏ അത് വേണ്ട, എന്റെ കയ്യിൽ അതിന്റെ പൈസയൊക്കെ ഉണ്ടെന്ന് പറയാ. അല്ല ഇപ്പൊ തനിക്ക് എന്താ ജോലി? അതിനിപ്പൊ ജോലി എന്താന്ന് ചോദിക്കേണ്ട കാര്യമില്ലല്ലോ. ഈ സമയം പ്രകാശം പറഞ്ഞു, സാറേ ഒരു തട്ടുകട ഇട്ടാലോ എന്ന് ആലോചിക്കാം, കുറച്ച് പൈസയൊക്കെ കൈ വന്നിട്ടുണ്ടെന്ന് പറയണം. ഹ തട്ടുകടയിട്ട് ജീവിക്കാനോ? എടോ തന്നെ കൊണ്ട് അതൊക്കെ പറ്റുന്ന കാര്യമാണോ? തനിക്ക് മാന്യമര്യാദയ്ക്ക് ജീവിക്കുകയാണെങ്കിൽ നല്ല അന്തസ്സോടെ ജീവിക്കായിരുന്നല്ലോ, തട്ടുകടയിൽ നിൽക്കേണ്ട കാര്യമില്ലായിരുന്നല്ലോ. ഇത് കേട്ട് കഴിഞ്ഞാൽ പ്രകാശന് കാര്യം മനസ്സിലായി. പിന്നീട് പ്രകാശനൊന്നും മിണ്ടാൻ പോയില്ല. അങ്ങനെ പ്രകാശന് ഫുഡ് കഴിക്കുകയാണ്. ഫുഡൊക്കെ കഴിച്ചു കഴിയുന്ന സമയത്ത് വേറ്റർ ബില്ലുമായിട്ടും ഇങ്ങനെ വരുവാണ്. പ്രകാശന് പറഞ്ഞു, അതെ ആ സാറിന്റെ പൈസ കൂടെ ഞാൻ തരാന്ന് പറയണേ. വേണ്ട വേണ്ട, എൻ്റെ അത് ഞാൻ കൊടുത്തോളാന്നൊക്കെ ഹരിസാറ് പറയണേ. അയാളുടെ മാത്രം മേടിച്ചാൽ മതി എന്ന് പറയാ. ആ സമയം പ്രകാശന് മടിയിന്ന് ആ പേപ്പർ ഇങ്ങോട്ട് തുറന്നു. എടുത്ത് തുറന്നു കഴിഞ്ഞപ്പോഴത്തേനും അതിനകത്ത് കുറെ ഇല, അത് വെറും ഇലയല്ല, ചൊറിയണം ചൊറിയണം വെച്ചപ്പോഴത്തേനും ചൊറിയാൻ തുടങ്ങി. പ്രകാശൻ ഒരു നിമിഷം ഞെട്ടിപ്പോയി. ഏ ഇതാണോ രാജപ്പണം തന്നേന്നൊരു ചിന്ത.
ഈ സമയം ഓർഡർ ആൾ വന്നിട്ട് ചോദിച്ചു, എന്താ സാറേ എന്താ കുഴപ്പമെന്ന് ചോദിക്കുക. അല്ല അത് പിന്നെ ഇത് ഇതെന്താ സാറേ ചൊറിയുന്ന ചൊറിയണോ എന്ന് പറയണ, ചൊറിയണോ സാറേ പൈസ, അല്ല പിന്നെ അത് പിന്നെ പേഴ്സ് പൈസ എന്നൊക്കെ പറഞ്ഞ് നിൽക്കണം. അപ്പത്തേക്ക് മാനേജർ അങ്ങോട്ടേക്ക് വന്നു. എന്താ എന്താ കാര്യം ചോദിക്കാം. ഇതേ ഇയാൾ പയത് ഫുഡ് കഴിച്ചിട്ട് പണം തരുന്നില്ല എന്ന് പറയണ. എടോ മൂക്കുമുട്ട തിന്നുന്നുണ്ടായിരുന്നല്ലോ ഇവിടെ ഇരുന്നിട്ട്, ചിക്കനും പൊറോട്ട എല്ലാം കൂടെ, എന്നിട്ടോ ഇപ്പൊ തന്നെ തരാൻ പണമില്ലേന്ന് ചോദിക്കാം. അത് പിന്നെ ഞാൻ അപ്പോഴേക്കും അങ്ങോട്ടേക്ക് വന്നിട്ട് ഹരിസാറ് ചോദിച്ചു, എന്താ പ്രകാശ പണമില്ലേന്ന് ചോദിക്കോടെ. അല്ല അത് പിന്നെ സാറേ എന്റെ പൈസയും കൂടെ കൊടുക്കാന്ന് പറഞ്ഞപ്പോഴേ ഞാൻ ഓർത്ത് എന്തോ തട്ടിപ്പാന്നുള്ള കാര്യം, എന്ത് പറ്റിയടാന്ന് ചോദിക്കാം. അത് പിന്നെ ആ രാജപ്പൻ കുറച്ച് പൈസയാന്നും പറഞ്ഞുകൊണ്ട് തന്നായിരുന്നു, ഞാനത് കരുതി കരുതി മടിയിലും വെച്ചു, പക്ഷെ അതിപ്പോ ചൊറിയണോ എന്നുള്ള കാര്യം ഇപ്പോഴാ മനസ്സിലായെന്ന് പറയാ. എടോ അത് കിളി പോയ രാജപ്പനാണ് എന്നൊക്കെ ആൾക്കാർ പറയുന്നത് കേട്ടോ, താനല്ലാതെ ഇത് വിശ്വസിക്കോ? വേണമെങ്കിൽ തന്റെ പൈസയും കൂടെ ഞാൻ കൊടുത്തേക്കാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിനും കടയുടെ ഓണർ പറഞ്ഞു, അങ്ങനെ വേണ്ട, ഇവനെ കൊണ്ട് കുറച്ച് ആവശ്യങ്ങളുണ്ട്, മര്യാദയ്ക്ക് ഇവിടെ നിന്ന് പണിയെടുക്കണോ, തന്നെ കൊണ്ട് എന്ത് ചെയ്യിക്കണം എന്ന് എനിക്കറിയാന്നൊക്കെ പറയണം. ഈ സമയം ഹരിസാറ് പറഞ്ഞു, അതെ ഊടായി പൊടിച്ച സാധനോ, അതുകൊണ്ട് സൂക്ഷിച്ചും കണ്ടും കൈകാര്യം ചെയ്യണമെന്ന് പറയാ, അതൊക്കെ ഞങ്ങൾ ഏറ്റു സാറേന്ന് പറയണം. അങ്ങനെ പ്രകാശനെ അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോവാണ്. പിന്നീട് പ്രകാശൻ അവിടെ പോയിട്ട് അടുക്കളയിൽ പോയി പാത്രം എല്ലാം കഴുവാണ്. ഹോട്ടലിലെ ഇഷ്ടംപോലെ പാത്രം അങ്ങനെ കൊണ്ടുവന്ന് കൂട്ടിയിടുക. പ്രകാശൻ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പ്രകാശൻ അവിടെ നിന്ന് തേച്ചോണ്ടിരിക്കുക. ഒരു കാലയിൽ ഇങ്ങനെ കുറച്ച് സമയം നിൽക്കുമ്പോഴത്തേനും പ്രകാശന് കാല് കെട്ട് കഴിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ നിവൃത്തിയില്ല, നിവൃത്തിയില്ല, എന്ത് ചെയ്യാൻ പറ്റും? ഈ സമയം ഇടയ്ക്ക് വന്നിട്ട് വേറ്റ പറഞ്ഞു, മൂക്കുമുട്ട തിന്നുന്ന സമയത്ത് ഇങ്ങനെയൊന്നും ആയിരുന്നില്ല, ഊർജിതമായിട്ട് പണിയെടുക്കണമെന്നൊക്കെ പറഞ്ഞ് പ്രകാശനെ പേടിപ്പിക്കുകയാണ്. പിന്നീട് മനോ പിന്നീട് കിരൺ ഫോൺ വിളിച്ചോണ്ടിരിക്കുകയാണ്. ഫോൺ വിളിച്ചോണ്ടിരുന്ന് ഫോൺ വെച്ച് കഴിഞ്ഞപ്പോഴത്തേനും കിരൺ അവിടെ കിടന്ന് പൊട്ടിച്ചിരിക്കുകയാണ്. ചിരി കേട്ടോണ്ടാണ് കല്യാണി ദീപ അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പൊ ദീപ ചായയൊക്കെ ആയിട്ട് വന്നു. എന്താടാ മോനെ നീ എന്താ ചിരിക്കണമെന്ന് ചോദിക്കും. എന്റെ പൊന്നോ എങ്ങനെ ചിരിക്കാതിരിക്കും അമ്മേന്ന് ചോദിക്കുകയാണ്. കല്യാണി ചോദിച്ചു, അതെന്താ കിരണേട്ടാ അതുപോലത്തെയുള്ള കാര്യങ്ങളൊക്കെയല്ലേ നടക്കണേ, ഇപ്പൊ ഹരിസാർ എന്നെ വിളിച്ചെന്ന് പറയും. അതെന്താ? ഉം അതെ അയാളുണ്ടല്ലോ പ്രകാശൻ, പ്രകാശൻ ഇപ്പൊ ഹോട്ടലില് ജോലി എടുക്കുമെന്ന്. ഹോട്ടലിൽ ജോലി, ആ എന്ത് ജോലിയാന്ന് അറിയത്തില്ല, മിക്കവാറും അരിയാട്ടും പാത്രം കഴുകലൊക്കെ ആയിരിക്കും എന്ന് പറയണം. അത് കേട്ട് കല്യാണി പറഞ്ഞു, അതെന്ത് പറ്റി ഹോട്ടലില്? അതൊരു വലിയ കഥയാ. ഹോട്ടലിൽ കയറി മൂക്കുമുട്ട അങ്ങോട്ട് തിന്നു. മൂക്കുമുട്ട തിന്നു ഞാൻ പൈസ ഇല്ല കൊടുക്കാനായിട്ട്. ആ രാജപ്പൻ ഏതാണ്ട് കുറെ പൈസ കൊടുത്തെന്നും പറഞ്ഞോണ്ട് കയറി ചെന്നാ, പക്ഷെ അതിനകത്ത് പൈസ ഇല്ലായിരുന്നു, അതിന് പകരം ചൊറിയണമായിരുന്നു പറയണ പേപ്പറിനകത്ത്. ഇതൊന്നും അറിയത്തില്ലാതെ അയാൾ കയറി മൂക്കുമുട്ട കഴിച്ചു കഴിഞ്ഞപ്പോഴത്തേനും പൈസ ഇല്ലാതെ വന്നപ്പോ ഹോട്ടലുകാരവിടെ പിടിച്ചു നിർത്തിയെന്ന് പറയണ. ഇത് കേട്ടപ്പോ കല്യാണി പറഞ്ഞു, കൊള്ളാലോ, അയാൾക്ക് അത് തന്നെ വേണോന്ന് പറയണം. ആ സമയം കിരൺ പറഞ്ഞ ആ കാഴ്ച ഒന്ന് കാണാൻ പറ്റില്ലോ എന്നോർത്തൊരു വിഷമമുള്ളെന്ന് പറയണം. ദീപ പറഞ്ഞു, അയാൾ ചെയ്ത ദുഷ്ടത്തരങ്ങൾക്ക് ഇതല്ല, ഇതിനപ്പുറം കിട്ടണ്ട, ഇത്രയൊന്നും കിട്ടിയാ പോരെന്ന് പറയണം. എന്നാലും ആ കിളി പോയ രാജപ്പന്റെ അടുത്തുനിന്ന് പണമാന്നും പറഞ്ഞുകൊണ്ട് ചൊറിയണം മേടിച്ചേ എനിക്ക് ചിരിക്കാൻ വയ്യെന്നും പറഞ്ഞുകൊണ്ട് കിരൺ അവിടെ കിടന്ന് ചിരിക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ ഇന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.